ഹായ്, leo എന്ന vijay ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വന്ന് ഗംഭീര കളക്ഷൻ നേടിയെടുത്തു. അതുവരെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന റെക്കോർഡ് ഒടിയൻ എന്ന സിനിമയുടെ പേരിലായിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് കോടി ചെലവിൽ വന്ന ഒടിയൻ വലിയ ഹൈപ്പിലാണ് തിയേറ്ററിലെത്തിയത്. ആദ്യ ദിവസം തന്നെ ഏഴ് കോടിക്ക് മുകളിലാണ് ഒടിയൻ എന്ന സിനിമ നേടിയെടുത്തത്. തീർച്ചയായും ഒരു മലയാള സിനിമയ്ക്കും ഇതുവരെ ആ റെക്കോർഡ് മറികടക്കാൻ സാധിച്ചിട്ടില്ല, അതങ്ങനെയാണ്. പക്ഷേ leo എന്ന vijay ചിത്രം ഏകദേശം മുന്നൂറ് നാനൂറ് കോടി ബഡ്ജറ്റിൽ വന്ന് തിയേറ്ററുകളെ ഇളക്കി മറിച്ച സിനിമയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സകല റെക്കോർഡും vijay തൂക്കിയെറിഞ്ഞു. അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ മുതൽ ആദ്യ ഒരാഴ്ചയിലെ എല്ലാ റെക്കോർഡുകളും vijay തൂക്കിയെറിഞ്ഞു. രണ്ടാം ദിവസം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ, മൂന്നാം ദിവസം, നാലാം ദിവസം, അങ്ങനെ എല്ലാ റെക്കോർഡുകളും. തീർച്ചയായും വിജയെ എല്ലാ പ്രേക്ഷകർക്കും വലിയ ഇഷ്ടമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, എത്ര ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞാലും അന്യഭാഷയിലെ ഒരു നടൻ കേരളത്തിൽ വന്ന് അവിടുത്തെ റെക്കോർഡുകൾ തൂത്തെറിയുക എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. അത് നമ്മൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. നമ്മളുടെ മലയാള സിനിമയിൽ ഒരുപാട് മികച്ച താരങ്ങളുണ്ട്. അതായത് അഭിനയിക്കാൻ അറിയുന്ന ഒരു പിടി താരങ്ങൾ, മറ്റുള്ള ആരെക്കാളും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരു പിടി താരങ്ങൾ മലയാളത്തിലുണ്ട്. പക്ഷേ സ്റ്റാർഡമുള്ള റെക്കോർഡുകൾ തൂത്തെറിയാൻ പറ്റുന്ന ഒരു താരം അങ്ങനെ ഒന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. മലയാള സിനിമയിൽ mohanlal എന്ന ബ്രാൻഡ് ഉള്ളിടത്തോളം കാലം ഒരാൾക്കും ഇവിടെ അധിക സമയം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഒരു റെക്കോർഡും അധിക ദൂരം മുന്നോട്ട് പോവില്ല. mohanlal എന്ന നടൻ മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പല റെക്കോർഡുകളും lalettan തൂത്തെറിഞ്ഞിട്ടുണ്ട്. ഒടിയന്റെ first day collection record Leo വന്ന് തകർത്തപ്പോൾ, അതായത് വലിയ ബഡ്ജറ്റിൽ വന്ന leo തകർത്തപ്പോൾ, തീർച്ചയായും വലിയ ബഡ്ജറ്റിലുള്ള സിനിമകൾ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കും. അപ്പോൾ leo ഈ റെക്കോർഡുകളെല്ലാം മറികടന്നപ്പോൾ ഇനി ഒരിക്കലും മലയാള സിനിമയ്ക്ക് ആ റെക്കോർഡ് മറികടക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയം, തീർച്ചയായും mohanlal എന്ന താരം നമ്മൾക്കുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് mohanlal ഏറ്റവും മോശം സമയത്തിലാണ് ഈ സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. mohanlal ഇന്റെ എല്ലാ സിനിമകളും പരാജയപ്പെടുന്നു. മറ്റൊരാൾ ഈ റെക്കോർഡ് മറികടക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അത്രയും താരപദവിയുള്ള ഒരു താരവും ഇന്ന് മലയാളത്തിലില്ല. അപ്പോഴാണ് Empuraanന്റെ വരവ്. leoയുടെ പാതി ബഡ്ജറ്റിൽ empuraan തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുണ്ടായിരുന്നത്. empuraan തിയേറ്ററുകളിലെത്തി leo കേരളത്തിലിട്ട ഓരോ റെക്കോർഡും എണ്ണം പറഞ്ഞ് lalettan തൂത്തെറിയുകയായിരുന്നു. അതായത് vijay ഇട്ട എല്ലാ കളക്ഷൻ റെക്കോർഡും lalettan തൂത്തെറിയുകയായിരുന്നു. mohanlal ലൂസിഫറിൽ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ കളരിയിൽ വെട്ടിൻ്റെ എണ്ണമല്ല ആഴമാണ് എന്ന്. അതുപോലെ തന്നെയാണ് lalettan ചെയ്തതും. ആദ്യ ദിവസം vijay ഇട്ട റെക്കോർഡ് പന്ത്രണ്ട് കോടി എന്ന വലിയ കളക്ഷൻ റെക്കോർഡ് lalettan പതിനാല് കോടിക്ക് മുകളിൽ നേടി അത് മറികടന്നു. രണ്ടാമത്തെ ദിവസം vijay ഇട്ട അഞ്ച് കോടിക്ക് മുകളിലുള്ള ആ കളക്ഷൻ റെക്കോർഡ് രണ്ടാമത്തെ ദിവസം lalettan Empuraanിലൂടെ എട്ടര കോടിയോളം നേടി അത് മറികടന്നു. മൂന്നാം ദിവസം ആറ് കോടിയാണ് വിജയുടെ leo കേരള ബോക്സ് ഓഫീസിൽ നേടി റെക്കോർഡിട്ടത്. എന്നാൽ lalettan ഒമ്പത് കോടിക്ക് മുകളിൽ നേടി ആ റെക്കോർഡും മറികടന്നു. നാലാം ദിവസം വിജയുടെ റെക്കോർഡ് ഏഴ് കോടിയായിരുന്നു leo കേരളത്തിൽ നിന്ന് നേടിയെടുത്തത്. അത് lalettan പതിനൊന്ന് കോടി നേടി മറികടന്നു. അഞ്ചാം ദിവസം നാലര കോടിയിലേക്ക് താന്നപ്പോൾ empuraan എന്ന mohanlal ചിത്രം പത്ത് കോടിക്ക് മുകളിലാണ് നേടിയെടുത്തത്. തീർച്ചയായും മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്. ഒരു റെക്കോർഡ് പോലും ബാക്കി വെച്ചില്ല, എല്ലാ റെക്കോർഡുകളും lalettan തൂത്തെറിഞ്ഞു. തീർച്ചയായും ലാലേട്ടനെ പോലുള്ള ഒരു താരത്തെ വെച്ച് വലിയ സിനിമകൾ ചെയ്തു കഴിഞ്ഞാൽ പല റെക്കോർഡുകളും കടപുഴക്കി എറിയാൻ മലയാള സിനിമയ്ക്ക് സാധിക്കും എന്ന് തെളിയിച്ച സിനിമയാണ് empuraan. ലിയോയുടെ പാതി ബഡ്ജറ്റ് വെച്ച് കേരളത്തിലെ എല്ലാ റെക്കോർഡുകളും lalettan തീർത്തു എന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിലെ റെക്കോർഡ് വരെ empuraan തൂക്കിയെറിഞ്ഞു. അതുപോലെ ബുക്കിങ്ങിൽ ഇന്ത്യൻ സിനിമയുടെ എല്ലാ റെക്കോർഡുകളും ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിലും ആദ്യ ഒരു മണിക്കൂറിലും എല്ലാം റെക്കോർഡുകൾ empuraan സ്വന്തമാക്കി. തീർച്ചയായും മലയാള സിനിമയ്ക്ക് അഭിനയിക്കാൻ അറിയുന്ന താരങ്ങൾ മാത്രമല്ല, നല്ല സ്റ്റാർ വാല്യുള്ള, പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന, ബോക്സ് ഓഫീസ് അടിച്ച് തകർക്കാൻ പറ്റുന്ന താരം നമ്മൾക്കുമുണ്ട് എന്ന് നമ്മൾ വിളിച്ചു പറയുന്ന ഒരു സമയമാണ്. mohanlal ഇനെ പോലൊരു താരത്തെ നമ്മൾക്ക് കിട്ടിയതിൽ നമ്മൾക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ ബാഹുബലി എന്ന ചിത്രം ഓരോ ഇൻഡസ്ട്രിയിലും പോയി അവിടുത്തെ സകലമാന റെക്കോർഡുകളും തൂത്തെറിഞ്ഞപ്പോൾ എല്ലാ സ്ഥലങ്ങളിലെയും ഫൈനൽ കളക്ഷൻ ബാഹുബലി സ്വന്തമാക്കിയപ്പോൾ ബാഹുബലി ഒരു സ്ഥലത്ത് മാത്രമാണ് ആ ഒരു നേട്ടം സ്വന്തമാക്കാതെ പോയത്. അത് കേരളത്തിലാണ്. കേരളത്തിൽ ഗംഭീര കളക്ഷൻ നേടി ബാഹുബലി മുന്നോട്ട് പോയപ്പോൾ ബാഹുബലിയെ തടഞ്ഞത് പുലിമുരുകൻ എന്ന സിനിമയിലൂടെ mohanlal ആണ്. പുലിമുരുകനിട്ട എൺപത്തിയാറ് കോടി എന്ന ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡ് കേരളത്തിൽ നിന്ന് മാത്രം, ആ റെക്കോർഡ് മറികടക്കാൻ ഈ പറയുന്ന ബാഹുബലിക്കായില്ല എന്നുള്ളതാണ്. എൺപത് കോടിക്ക് താഴെ ബാഹുബലി വന്നു നിന്നു. തീർച്ചയായും അതിലും നമ്മൾക്ക് അഭിമാനിക്കാം. ഇനി Empuraanന്റെ റെക്കോർഡ് മറികടക്കാൻ മറ്റൊരാൾക്ക് സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഇനി അങ്ങനെ സാധിച്ചാൽ തന്നെ നമ്മൾക്ക് ധൈര്യത്തോടെ പറയാം, അടുത്തു തന്നെ ലാലേട്ടൻ്റെ സിനിമ ആ റെക്കോർഡെല്ലാം മറികടക്കും എന്ന്. lalettan മലയാള സിനിമയ്ക്ക് നൽകുന്ന സംഭാവന എന്ന് പറയുന്നത് മികച്ച സിനിമകൾ മാത്രമല്ല, മലയാള സിനിമയ്ക്ക് ഒരിക്കലും തല കുനിക്കാത്ത ഒരു നേട്ടം കൂടിയാണ്. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.